അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഫോട്ടം വെച്ചോളി, ആവശ്യം വരും. ഇതേ ഫോട്ടത്തിലിരിക്കണ ആരൊക്കെയെന്നറിയോ? ഒന്ന് കാന്തപുരത്തിൻ്റെ മോനെ ഹക്കീം, പിന്നെ ഒന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. ഇതാരെ കല്യാണത്തിനാണെന്നറിയോ നിങ്ങൾക്ക്? എ കെ മാളിൻ്റെ മുതലാളി മുസ്തഫാൻ്റെ മോളെ കല്യാണത്തിനാണ്. നല്ല ഒന്നാം തരം വഹാബി, ഏ സമസ്തക്കാരെ ഭാഷയിൽ പറഞ്ഞ നല്ല ഒന്നാം തരം വഹാബിയായ മുസ്തഫാൻ്റെ മകളെ കല്യാണം. അതായത് അതും മർക്കസ് ദേവൻ്റെ എല്ലാം എല്ലാമായ ബാബാഹാജിയുടെ പേരക്കുണ്ട കല്യാണത്തിനാണ് ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും ഹക്കീമും വന്നിരുന്നിട്ട് ബിരിയാണി അടിക്കണത്. സാധാരണക്കാരായ ആളുകളോട് ഇവർ പറയും സലാം പറയും, വഹാബികളോട് സലാം ചെല്ലാൻ പാടില്ല, അവരെ കല്യാണത്തിന് പങ്കെടുക്കാൻ പാടില്ല, അവരെ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ പാടില്ല, ഏ അങ്ങനെ ഒക്കെ പറഞ്ഞ് ജനങ്ങളെ, പാവങ്ങളായ ജനങ്ങളെ മനുഷ്യരെ തമ്മിൽ അകറ്റി നിർത്തുന്ന ഇതേ മൂല്യന്മാർ തന്നെയാണ്. സമൂഹത്തിൽ കുറച്ച് പൈസയും പണവും ഒക്കെ ഉണ്ടായപ്പോൾ അത് വഹാബി ആയാലും കുഴപ്പമില്ല ഏ എന്നുള്ള ലെവലിൽ കല്യാണത്തിനൊക്കെ പങ്കെടുത്ത് ബിരിയാണിയൊക്കെ തട്ടി പോയിട്ടുള്ളത്.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇതാരതാ വോയിസ്? ഈ കല്യാണം നമ്മൾ അവീർ കുഞ്ഞാവ ഹാജിയുടെ മകൻ്റെ കല്യാണമാണ്. അതായത് അല്ലൂര്, മലപ്പുറം അല്ലൂര് കുഞ്ഞാവ ഹാജിയുടെ മകൻ്റെ കല്യാണമാണ്. ദുബൈയിലെ അവീറിലാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ. അദ്ദേഹം നല്ല സുന്നിയാണ്. നമ്മളെ പണ്ഡിതന്മാരെയും സ്ഥാപനങ്ങളൊക്കെ അതിരറ്റ് സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന വലിയ മനുഷ്യനാണ്. ആ ഫോട്ടോയിലുള്ള മുമ്പിലത്തെ സീറ്റിലെ വെള്ളം വെള്ളം ഇട്ടിരിക്കുന്ന ആളാണ് അവീർ കുഞ്ഞാവ ഹാജി അല്ലൂര്. മൂപ്പറ മകൻ്റെ നിക്കാഹിനാണ് പോയത്. കാന്തപുരം ഉസ്താദിൻ്റെ മകന് മാത്രമല്ല, കാന്തപുരം ഉസ്താദും പോയിട്ടുണ്ട്, എല്ലാ പണ്ഡിതന്മാരും പോയിട്ടുണ്ട്. കല്യാണത്തിന് ഞാനും പോയിട്ടുണ്ട് ഇരുപത്തെട്ടാം തീയതി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. അദ്ദേഹം നല്ല സുന്നിയാണ്. മർക്കസ് അടക്കം സിറാജുൽ അടക്കം എല്ലാ സ്ഥാപനങ്ങളുടെയും വലിയ സഹായിയാണ്. നമ്മുടെ സജീവ ആളുമാണ്. അദ്ദേഹത്തിൻ്റെ കല്യാണത്തിനാണ് നമ്മൾ നേതാക്കന്മാർ പോയത്.